ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും chembaneer poovinte പ്രേക്ഷകർക്ക് എല്ലാവർക്കും വിഷമം വരുന്നൊരു വാർത്തയായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. കാരണം സച്ചിയുടെ സ്വന്തം രേവതിയായിട്ട് അഭിനയിക്കുന്ന പ്രിയ ഇനി നമ്മുടെ രേവതിയായിട്ടുണ്ടാവില്ല എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. chembaneer poovile നായികയായിട്ടുള്ള രേവതി എന്ന കഥാപാത്രത്തെ ഇനി അവതരിപ്പിക്കുന്നത് റെബേക്ക സന്തോഷ് എന്ന നടിയായിരിക്കും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും രേവതിയായി chembaneer poovil അഭിനയിച്ചുകൊണ്ടിരുന്നത് തമിഴ് സീരിയൽ താരമായിട്ടുള്ള ഗോമതി പ്രിയയാണ്. താരത്തിന്റെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ പ്രശ്നങ്ങൾ കാരണമാണോ എന്താണെന്നറിയില്ല, ഇനി മുതൽ രേവതിയായിട്ട് റെബേക്ക ആയിരിക്കുമെന്നാണ് കിട്ടിക്കൊണ്ടിരിക്കുന്ന സൂചനകൾ പ്രകാരം അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ഒരു പുതിയ പ്രമോ റിവീൽ ചെയ്തിട്ടുണ്ട്. chembaneer poovinte ഒരു പുതിയ പ്രമോ റിവീൽ ചെയ്തിട്ടുണ്ട്. അതിൽ നായികയായി കാണിക്കുന്നത് റെബേക്കയാണ്. അപ്പോൾ സച്ചിയുടെ രേവുമായിട്ട് ഇനി ഉണ്ടാവുക, രേവതിയായിട്ട് ഇനി ഉണ്ടാവുക റെബേക്ക ആയിരിക്കുമെന്നാണ് കിട്ടുന്ന സൂചനകൾ പ്രകാരം. ഇതെല്ലാവർക്കും വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. chembaneer poovu പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായിട്ടുള്ള നടിയാണ് ഗോമതി പ്രിയ. സച്ചി, രേവതി എന്ന കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകുന്ന രണ്ട് കഥാപാത്രങ്ങളാണ് അവർ. അപ്പോൾ അവരിൽ ഒരാൾ നഷ്ടമായി കഴിഞ്ഞാൽ തന്നെ സീരിയലിന്റെ റേറ്റിങ്ങിനെ അത് നന്നായി ബാധിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. അതിന്റെ ആരാധകരായുള്ള പ്രേക്ഷകരെ ഏറെ വിഷമത്തിലാക്കുന്ന വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. Thank you.